Palakkad ഓങ്ങല്ലൂരിൽ 16കാരനെ ആളുമാറി മർദ്ദിച്ച കേസിലാണ് പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പട്ടാമ്പി ട്രാഫിക് ASI ആയിരുന്ന ജോയ് തോമസിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. ongallur കാരക്കാട് സ്വദേശി മുസ്തഫയുടെ മകൻ ത്വാഹ മുഹമ്മദിനാണ് ആളുമാറി മർദ്ദനമേറ്റത്. ഈ മാസം 22-നാണ് കേസിനാസ്പദമായ സംഭവം. രാവിലെ പോലീസ് പെട്രോളിംഗിനിടെ കാരക്കാട് വെച്ച് ഇരുചക്ര വാഹന യാത്രികരെ പിന്തുടർന്നെത്തിയ പോലീസ് മുഹമ്മദ് ത്വാഹയുടെ വീടിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട ബൈക്ക് കാണുകയും ബൈക്കിൽ സഞ്ചരിച്ചിരുന്നവർ രക്ഷപ്പെട്ടതറിയാതെ ബൈക്ക് യാത്രികനാണെന്ന് തെറ്റിദ്ധരിച്ച് ട്രാഫിക് ASI Joy Thomas ത്വാഹയെ വീട്ടുകാരുടെ മുന്നിലിട്ട് മർദ്ദിക്കുകയായിരുന്നു.
ഇയാളെ തല്ല് കേട്ടപ്പോ ഞാൻ എന്നെ പിടിക്കലും സീനായപ്പോ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ കരയുന്നുണ്ട്, എന്നെ പിടിച്ചു വരുന്നുണ്ട് വീട്ടിലെ പെണ്ണുങ്ങള്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ കുട്ടി നിങ്ങൾ എന്തിനാ തച്ചു, എന്താവശ്യത്തിന് നിങ്ങൾ തച്ചു, കാരണം പറഞ്ഞു. എന്റെ കുട്ടി വല്ല തെറ്റും ചെയ്തെന്ന് വെച്ചാൽ ഞാൻ അംഗീകരിക്കാം. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കുട്ടി നിങ്ങളെ ഒരു 30 സെക്കൻഡായിട്ടുള്ള എന്റെ കുട്ടി ഉണ്ടോ അകത്തുനിന്ന് പുറത്തേക്ക് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആ കുട്ടി നിങ്ങൾ ഷോൾഡറിൽ കുപ്പായത്തിന്റെ ഇത് വിളിച്ച് പുറത്തേക്ക് വലിച്ചിറക്കിയിട്ട് കഴുത്ത് പിടിച്ചിട്ട് ഇയാളുടെ വണ്ടി നിർത്തി കയറിയതെന്ന് ചോദിച്ചിട്ട് ഇവനെ മോന്തൊക്കെ അടിക്കുക, കഴുത്ത് പിടിച്ച് പോക്കുക. ഇയാൾ ആരാത് ഇതിനൊക്കെ? അത് എന്റെ കുട്ടി വല്ല കൊലക്കുറ്റം ചെയ്തെന്നോ വല്ലവരും കത്തിയിട്ട് കുത്തിയിട്ടൊന്നല്ല എന്റെ വീട്ടിലേക്ക് വന്നത്. വണ്ടി എന്റെ കുട്ടി നീച്ചിട്ട് ഒരു പച്ച വെള്ളം കുടിക്കാതെ പുറത്തേക്ക് ഇറങ്ങാണ്. ഒരു പിന്നെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന കുട്ടിനെയാണ് ഇയാൾ കാട്ടിത്തന്നെ.
ആ വണ്ടി വെച്ചത് ആരാന്ന്, ആ വണ്ടി ആരുടെയെന്ന്
ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് വണ്ടി ഇപ്പോഴും അറിയിക്കുന്നുണ്ട്. വണ്ടിയുടെ നമ്പറും ഞങ്ങളുടെ അടുത്തുണ്ട്. അവരുടെ പേരിൽ എന്ത് നടപടിയായിട്ട് എടുത്തോട്ടെ. അവരെ ഇന്ന് ചെയ്തോനാച്ചാലും ഒരു കുട്ടിനെ പിടിച്ച് പ്രായം ചെയ്യാത്ത മക്കളെ പിടിച്ച് തല്ലലാണ് ഒന്ന് ഇവിടുത്തെ പോലീസിന്റെ നിയമം.
മർദ്ദനത്തിൽ നിസ്സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥി ചികിത്സ തേടുകയും സംഭവത്തിൽ വീട്ടുകാർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. Zee Malayalam News, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.